കുഞ്ഞമ്മ അപ്പുറത്ത് അമ്മാവിയും കൂടെ വന്നാണ് ഹെൽപ്പ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് തന്ന്. അളിയന്മാരെ കൂടെ ഒന്ന് കിടപ്പുണ്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഈ രാവിലെ ചക്ക മേളിലെ ചക്കയെല്ലാം വെള്ളം കയറിയെന്ന് തോന്നുന്നു താഴത്തെ. നമുക്ക് ചോറുണ്ണ സമയമായിട്ട് നിൽക്കുക. എല്ലാവരും ഇവിടെ നടപ്പുണ്ട്. ഇതപ്പുറത്ത് കുഞ്ഞമ്മയുടെ അടുത്ത് ബ്ലാക്ക് ചക്ക അവിയൽ. അവസാന നിമിഷത്തിൽ കിട്ടിയ ചക്കയാണ്. കാരണം വീട്ടിൽ ഇരിക്കുന്ന ചക്ക അപ്പുറത്തെ വീട്ടിൽ അണ്ണൻ എന്തെങ്കിലും അടക്കത്തെന്ന് ചോദിച്ചു, അടത്തു. ഇപ്പം ഞാനും കൂടെ അടത്തിട്ടേക്കാൻ പറഞ്ഞു. അത് വെച്ചു. ചക്ക അവിയൽ. നമ്മുടെ ചക്ക റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചക്കയ്ക്കകത്ത് മാങ്ങ ഇട്ടിട്ടുണ്ട്, കാന്തരിമുളക് ഇട്ടിട്ടുണ്ട്, മുരിങ്ങയ്ക്ക ഇട്ടിട്ടുണ്ട്. അവിയലാണ് വയ്ക്കുന്നത് നമ്മൾ. നമുക്കിതിനകത്ത് അരപ്പൊക്കെ ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് മിക്സ് ചെയ്യാം. അവിയൽ റെഡിയായി. ഇനി ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇന്ന് നെത്തോലി കറിയാണ്. അച്ഛന് ചോറ്, നെത്തോലി കറി, ചക്ക അവിയൽ, ഒരു മീൻ വറുത്തത്. ചക്ക അവിയലുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഇന്ന് ചക്ക അവിയലും കിട്ടി. ചക്ക അവിയലും നെത്തോലിക്കറിയും ഒരു മീൻ വറുത്തത് അച്ഛൻ്റെ ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇത് വരിക്കച്ചക്കയല്ല, അല്ല സാധാ കൂഴച്ചക്കയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചു ഈ മഴയത്ത് വെള്ളം കയറിയെന്ന് വിചാരിച്ചു. പക്ഷേ വെള്ളമൊന്നും കയറിയിട്ടില്ല, നല്ല സെറ്റായിട്ടിരിക്കുമായിരുന്നു. ഓ സൂപ്പറല്ലേ! ഇതാണ് ഇത് അത് അടിപൊളി.
ഇതൊന്നും കൊള്ളാമല്ല.
ഇത് അതാണ് ചക്ക.
പലതും അതാ, അത് പലതാ. പിന്നെ അത് പലത് പലത്
അതാണ് കഴിക്കണ്ടേ, മീനല്ലേ അത്. അത് സെറ്റ് സാധനമല്ലേ.
അത് പലത് പലതാ, പല രണ്ടുണ്ട്.
എന്തൊരു ഭംഗിയാ നോക്ക്.
ആ, അത് തന്നെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു ഒക്കെ വറ്റിച്ചു വെച്ചിരുന്നത്.
ഈ കാന്താരി മുളകും നല്ല നാടൻ കരിവേപ്പിലയും എല്ലാം ഇട്ട് സെറ്റാക്കിയതാണ്.
ഓ എന്തുവാ?
നമ്മുടെ പറമ്പിലെ ചക്ക, അതെടുത്ത് കഴിക്കും. എന്നിട്ട് ഇതും കൂടെ കഴിക്കണം. നല്ല ആ മീൻ വറുത്തേക്ക് അച്ഛൻ എടുക്കത്തില്ല.
അല്ല, ഇത് നടക്കാൻ പറ്റത്തില്ലല്ലോ.
നല്ലല്ലേ, നല്ല ടേസ്റ്റല്ലേ.
ആ. ഉം.
പകുതി കഴിച്ചു.
ഉം.
ഈ ചക്ക ഇതാണ്, ഇതും ഇതെല്ലാം കൂടെ എടുക്കുക.
ഓ, അതല്ലേ പറഞ്ഞേ. അതല്ലേ പറഞ്ഞേ.
ഈ ചക്ക ഇതല്ലേ അച്ഛൻ കഴിക്കുന്നേ?
ഉം. അമ്മേ.
അത് മുളക് ഇരിക്കും കേട്ടോ, ഉണ്ടമുളകിൻ്റെയാണ് അത്. ആ മുളക് മാറ്റി വയ്ക്കും, നല്ല ഇരിക്കും.
ആ. ആ, കളഞ്ഞാലും വേണ്ടില്ല.
കഴിക്കല്ലേ. ആ ഇവിടെ വെച്ചേക്ക്,
ഇത് ഞാൻ കളഞ്ഞാലും വേണ്ടില്ല.
എവിടെ അങ്ങ് വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്.
ഞാൻ ദേ ഇവിടെ. ആ.
ചെറിയ സ്ഥിരം കൊടുക്കുന്ന പ്ലേറ്റ് മാറ്റി ഇപ്പം വേറെ വലിയ പ്ലേറ്റിലാണ് കൊടുക്കുന്നത്. കറികളെല്ലാം ഒരുമിച്ച് വെച്ച്. അല്ലെങ്കിൽ തട്ട പ്ലേറ്റിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അച്ഛൻ കഴിക്കില്ല അത്. ഇല്ല അച്ഛാ?
ഉം. ഉം.
അച്ഛാ, മീൻ വറുത്തൊന്നും എടുത്തില്ല കേട്ടോ അച്ഛാ.
എടാ.
ആ മീൻ വറുത്തെടുക്കാത്ത എന്ത്?
ഉം.
അങ്ങനെ അച്ഛൻ ചോറുണ്ട് കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ചാപ്പാടടി നടന്നുകൊണ്ടിരിക്കുക. അച്ഛാ, മീൻ വറുത്ത കഴിക്കച്ചാ. മീൻ വറുത്തയും കൂടെ എടുത്ത് കഴിക്ക്. ഈ ലാസ്റ്റാണ് നമുക്ക് ഈ ചക്ക ലാസ്റ്റാണ് കിട്ടിയത്, ഇത് അടത്തി കൊണ്ടുവന്നത്. അപ്പം അന്നേരം ഏറ്റവും അവസാനമാണ് ഇതെല്ലാം വെച്ചത്. അപ്പം വെച്ച് കഴിയുമ്പോൾ ലേറ്റായി പോയി. അപ്പം അങ്ങനെ അച്ഛൻ കഴിക്കുന്നു. അതിനുശേഷം നമുക്ക് കഴിക്കണം. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. നല്ല നാടൻ ചക്ക, വരിക്കയല്ല, അല്ല കുഴിച്ചക്ക, നല്ല വേവിക്കാൻ പറ്റിയ കിടുക്കാച്ചി ചക്ക. അങ്ങനെ അച്ഛൻ എല്ലാം വടിച്ച് കത്തിച്ച് തിന്നു. അച്ഛന് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ അച്ഛൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ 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 അയ്യോ, അച്ഛാ പാട്ട് പാടുന്നില്ലെന്നൊരു പരാതി വരുന്നുണ്ട് ഇപ്പം. ഓക്കെ.